പാലക്കാട് ജില്ലയിൽ B J P അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചതെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് C Krishnakumar. പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയെന്നും ജനവിധി അംഗീകരിക്കാൻ മറ്റ് കക്ഷികൾ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ എൻ ഡി എ വലിയ മുന്നേറ്റമാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ളത്. അങ്ങനെ പാലക്കാട് ജില്ലയിലെ നിരവധി പഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളായിരുന്നിട്ടുള്ള പഞ്ചായത്തുകളിൽ പോലും ഭാരതീയ ജനതാ പാർട്ടി ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് കൊടുമ്പ് പഞ്ചായത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്ന് സീറ്റുകളിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചു. ആറ് സീറ്റുകളിൽ രണ്ടാം സ്ഥാനമാണ്. അങ്ങനെ ജില്ലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത്തവണ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട്. നഗരസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ ജനവിധി മാനിക്കാൻ ഇടതുപക്ഷവും യു ഡി എഫും തയ്യാറാവണം. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിലുള്ള മാൻഡേറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്കാണ് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. ആ മാൻഡേറ്റ് അംഗീകരിക്കാൻ രണ്ട് മുന്നണികളും തയ്യാറാവണം. ഞങ്ങളിവിടെ നേരിട്ടത് ഇന്ത്യ സഖ്യത്തെയാണ്. ഇന്ത്യ സഖ്യത്തോടാണ് ഞങ്ങൾ പാലക്കാട് നഗരസഭയിൽ മരിച്ചത്, ഞങ്ങൾ മത്സരിച്ചത്. രണ്ട് മുന്നണികളും പരസ്പര ധാരണയോടുകൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം വോട്ട് കച്ചവടം നടത്തി, വോട്ട് കൈമാറ്റം നടത്തി ഞങ്ങളെ പരാജയപ്പെടുത്താൻ.
കൊടുവായൂർ ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിലും നഗരസഭകളിലും പാർട്ടി മികച്ച പ്രകടനമാണ് ഇക്കുറി കാഴ്ചവച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.